നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ ജയിച്ചത് ടി കെ ഹംസയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെയാണ് ഞങ്ങൾ മത്സരിച്ചത്. അന്ന് പരാജയപ്പെട്ടിട്ടുള്ള K P A Majeed Sahib ഇവിടെയുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി kerala ത്തിൽ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട്. മറന്നു പോവരുതൊന്നും. ഞങ്ങളും തോറ്റിട്ടുണ്ട്. തോറ്റതിൽ നിന്ന് നിങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട്. തോറ്റതിൽ നിന്ന് ഞങ്ങളും തിരിച്ചു വന്നിട്ടുള്ളതാണ് kerala ത്തിൻ്റെ ചരിത്രം.
Payyanur M L A T I മധുവിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. അദ്ദേഹം പ്രതിപക്ഷത്തോട് പറയുകയാണ്, മറക്കരുത് ഒന്നും. മഞ്ചേരിയിൽ ലീഗിൻ്റെ കോട്ടയ മഞ്ചേരിയിൽ രണ്ടായിരത്തി നാല് ടി കെ ഹംസ ജയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരിക്കലും തോൽക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി കുറ്റിപ്പുറത്ത് തോറ്റിട്ടുണ്ട്. അതുകൊണ്ട് അത് മറന്നു പോകരുത്. ഇലക്ഷനിൽ ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ എപ്പോഴും ജയവും തോൽവിയും സാധാരണമാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ തോറ്റുപോയി എന്നുള്ളത് കൊണ്ട് അവിടെ അങ്ങ് തകർന്നു പോകത്തില്ലെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. തോറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുമുണ്ട്. നിങ്ങളും തോറ്റിട്ടുണ്ട്, ഞങ്ങളും തോറ്റിട്ടുണ്ട്, ഞങ്ങളും തിരിച്ചു വന്നിട്ടുണ്ട്, നിങ്ങളും തിരിച്ചു വന്നിട്ടുണ്ട്. അത്ര വ്യക്തമായിട്ടായിരുന്നു ടി എ മധു ഇന്ന് സഭയിൽ ചർച്ചയ്ക്കിടെ കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
വളരെ ശ്രദ്ധേയമായ ഭരണ നേട്ടങ്ങളുമായിട്ടാണ് എട്ടാം വർഷത്തിലെ ധനാഭ്യർത്ഥന ഈ സഭയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ആ ധനാഭ്യർത്ഥനയെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുകയാണ്. kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നേരത്തെ പ്രതിപാദിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നാല് ഈ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഗവൺമെൻറ് നടപ്പിലാക്കി വന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ഇന്ന് ജനസമക്ഷം എല്ലാവർക്കും ലഭ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ജനാധിപത്യത്തിൻ്റെ ഉന്നതമായിട്ടുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നൊരു ഗവൺമെൻറ് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു വരുന്നത്. അത് ആ നേട്ടങ്ങളെല്ലാം വില കുറച്ച് കാണിക്കത്തക്ക നിലയിൽ തെരഞ്ഞെടുപ്പിലെ വിധിയെ മുൻനിർത്തിക്കൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ് kerala ത്തിൽ നിലനിൽക്കാൻ പോലും പാടില്ല എന്ന അഭിപ്രായങ്ങളിലേക്ക് വരെ ഇവിടെ പ്രതിപക്ഷത്തെ വളരെ ബഹുമാന്യരായിട്ടുള്ള അംഗങ്ങൾ വരെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ് kerala ത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ഇവിടെ നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ, അത് തോറ്റത് നാളെ ഞങ്ങൾ തിരിച്ചു വരും എന്ന ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ശീലമല്ല ഇടതുപക്ഷത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമുള്ളത്. ഒരു തെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ അമിതമായിട്ടുള്ള ആഹ്ലാദമോ തോൽക്കുമ്പോൾ നിരാശയുടെ പടുകുഴിയിൽ വീഴുന്നതോ ആയിട്ടുള്ള സമീപനമല്ല ഞങ്ങൾ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായപ്പോൾ ഞങ്ങൾ ചെയ്തത് നേരെ ജനങ്ങൾക്കരികിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോടൊപ്പം നിന്നില്ല എന്ന കാര്യം ജനങ്ങളുമായി ആശയവിനിമയം നടത്തുന്നതിന് അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ സന്നദ്ധമായിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ വിലയിരുത്തലുകൾ അത് ശരിയായ നിലയിൽ കണ്ടറിഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് ഈ മുന്നണി ജനങ്ങളെ അഭിമുഖീകരിച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലെ തിരിച്ചടികളിൽ നിന്ന് അനുഭവങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തേണ്ടത് തിരുത്തി ശരിയായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അഭിമാനകരമായിട്ടുള്ള വിജയം Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയിട്ടുണ്ട് എന്നുള്ളത് ആരും ചുരുക്കി കാണും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഒരു മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ മതാധിഷ്ഠിത സർവാധിപത്യ രാഷ്ട്രമാക്കാനുള്ള സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായി ഈ രാജ്യത്ത് നടന്നിട്ടുള്ള വലിയ സമരങ്ങളുണ്ട്. ഇവിടെ congress ഇൻ്റെ മാത്രം നേട്ടമായി രാഹുൽ ഗാന്ധിയാണ് എല്ലാറ്റിൻ്റെയും പൈലറ്റായിട്ട് നിന്നത് എന്നത് വരെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പങ്കിനെയൊന്നും ഞങ്ങൾ കുറച്ച് കാണാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള നേതാവാണ്. ദേശീയതലത്തിൽ ഈ മാറ്റമുണ്ടായത് ഈ സമീപത്ത് തന്നെ പ്രമുഖ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ പങ്കുവച്ചിട്ടുള്ളൊരു കാര്യം, ഇന്ത്യയിൽ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ ഈ കാലയളവിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കർഷക സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഏറ്റവും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, വർഗപരമായി ഏറ്റവും കൂടുതൽ അടിച്ചമർത്തലുകൾ നേരിടുന്നൊരു ജനത എങ്ങനെയാണ് ഈ അനീതിക്കെതിരായി ഈ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിയത്? ആ പോരാട്ടങ്ങളിൽ എവിടെയെങ്കിലും congress ഉണ്ടായി എന്ന് പറയാൻ പറ്റില്ല. ഇടതുപക്ഷം ഉണ്ടായിട്ടുണ്ട്. അതിനോട് താല്പര്യമുള്ള രാഷ്ട്രീയ ശക്തികൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ മുന്നിൽ തന്നെ നിന്നിട്ടുണ്ട്. ഗുസ്തി താരങ്ങൾക്കെതിരായിട്ടുണ്ടായിട്ടുള്ള ഏറ്റവും അപലപനീയമായ കടന്നാക്രമണങ്ങൾ, അതിനെതിരായിട്ട് വടക്കേ ഇന്ത്യയിൽ നടന്നിട്ടുള്ള വലിയ ജനകീയ മുന്നേറ്റമുണ്ട്. എവിടെയും ഈ പറയുന്ന വിജയത്തിൻ്റെ നായകന്മാരെ ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. തിരിച്ചടികൾ ഉണ്ടാവുമ്പോൾ ആ തിരിച്ചടികളെ തിരിച്ചറിയുക എന്നുള്ളതാണ് നല്ല രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു പ്രസ്ഥാനം ചെയ്യേണ്ടത്. kerala ത്തിൽ ഈ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ വിലയിരുത്തുന്നുണ്ട്. എഴുപത്തി ഒന്നിൽ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ സദസ് ഈ സഭയിൽ ഇപ്പോൾ ഇല്ല. അദ്ദേഹം ആദ്യമായിട്ട് മത്സരിച്ചത് എഴുപത്തി ഒന്നിലാണ്. അന്ന് അദ്ദേഹം തോൽപ്പിച്ചത് കാസർഗോഡ് മണ്ഡലത്തിൽ ഇ കെ നായനാരെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒന്നിൽ ചിലയിടങ്ങളിൽ ഞങ്ങൾ ജയിച്ചു. കാസർഗോഡ് പോലുള്ള മണ്ഡലങ്ങൾ ഞങ്ങൾക്കന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് മുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റ് ഇന്ത്യൻ നാഷണൽ congress ഇന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടുകയുണ്ടായി. congress ആലോചിക്കേണ്ടത്, ഇനിയും പ്രാസംഗികന്മാരായിട്ടുള്ള പ്രമുഖ നേതാക്കന്മാരുണ്ടല്ലോ, എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സീറ്റ് ഈ മുന്നൂറ്റി അമ്പത്തിരണ്ടിൽ നിന്ന് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് നൂറ്റി അമ്പത്തിനാല് സീറ്റ് മാത്രമാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും congress മറന്നു പോകാൻ വേണ്ടി പറ്റില്ല. നിങ്ങളുടെ നാനൂറ്റി നാല് സീറ്റ്, അതാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ congress ഇന് കിട്ടിയിട്ടുള്ള ഏറ്റവും ഉയർന്ന നേട്ടം എന്ന് പറയുന്നത് നാനൂറ്റി നാല് സീറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ. നിങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾക്ക് കിട്ടിയത് നാൽപ്പത്തി നാല് സീറ്റാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് അൻപത്തിരണ്ട് സീറ്റായി. തൊണ്ണൂറ്റൊൻപത് സീറ്റാണ് ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ കിട്ടിയത്. രമേശ് Chennithala യെ നിങ്ങൾ പ്രത്യേകം സ്വീകരണം നൽകി അഭിനന്ദിക്കേണ്ടതാണ്. നൂറാമത്തെ ആൾ വന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. വിമതനായിട്ട് മത്സരിച്ചിട്ടുള്ളയാളെ രമേശ് Chennithala യായിരുന്നല്ലോ അവിടെ ചുമതലയുണ്ടായിരുന്നത്. അദ്ദേഹം നല്ല പങ്ക് വഹിച്ചു. നൂറംഗങ്ങളുള്ളൊരു പാർട്ടിയായിട്ട് ഇപ്പോൾ congress മാറുന്നത് ആ ഏ ആ വിമതനം ജയിപ്പിക്കാനുള്ള പണി കൂടി ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തിട്ടാണ് അദ്ദേഹം നൂറ് അംഗങ്ങളുള്ള മൂന്നക്കമുള്ളൊരു തലത്തിലേക്ക് ഇന്ന് congress മാറിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നില്ല. ലീഗ് അമിതമായിട്ട് ആഹ്ലാദിക്കേണ്ടതില്ല. പൊന്നാനിയിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള സ്ഥാനാർത്ഥിയെക്കുറിച്ചിട്ടൊക്കെയുള്ള വളരെ മോശമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളതിനെക്കുറിച്ചിട്ട് മറുപടി പറയുകയല്ല. നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്ന എല്ലാ ആളുകളും മുൻപ് മുസ്ലിം ലീഗ് ആയിരുന്നു എന്ന് നിങ്ങൾക്ക് നെഞ്ചത്ത് തൊട്ടിട്ട് പറയാൻ വേണ്ടി പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കൂട്ടത്തിൽ ചിലരൊക്കെ വന്ന് ഇരുന്ന് ഈ സഭയിൽ തന്നെ ഇരുന്നിട്ടുള്ളത് ലീഗിനെ മറക്കാൻ പറ്റുമോ? നിങ്ങളും രാഷ്ട്രീയമായിട്ടുണ്ടാവുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ആളുകളെ സ്വീകരിക്കുന്നതിൽ ഒട്ടും മോശമല്ലാത്ത നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മറന്നു പോകാൻ വേണ്ടി പാടില്ല. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ ജയിച്ചത് ടി കെ ഹംസയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെയാണ് ഞങ്ങൾ മത്സരിച്ചത്. അന്ന് പരാജയപ്പെട്ടിട്ടുള്ള കെ പി എ മജീദ് സാഹിബ് ഇവിടെയുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി kerala ത്തിൽ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട്. മറന്നു പോവരുതെന്നും ഞങ്ങളും തോറ്റിട്ടുണ്ട്. തോറ്റതിൽ നിന്ന് നിങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട്, തോറ്റതിൽ നിന്ന് ഞങ്ങളും തിരിച്ചു വന്നിട്ടുള്ളതാണ് kerala ത്തിൻ്റെ ചരിത്രം.
ഷംസുദ്ദീനില്ലേ?
ഇവിടെ
ഷംസുദ്ദീനില്ലേ കേൾക്കാൻ?
ഷംസുമില്ല അല്ലേ?
ഇല്ല.
സാരമില്ല.
ഇവിടെ എഴുപത്തിയേഴിലെ കാര്യം മുതൽ ഇങ്ങോട്ടേക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലെയും അനുഭവങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ പറയുന്നത് pinarayi vijayan ന്റെ ധാർഷ്ട്യമാണ്, അദ്ദേഹത്തിൻ്റെ അഹന്തയാണ്, അദ്ദേഹത്തിന് തിരുത്താൻ അദ്ദേഹത്തെ തിരുത്താൻ ആരുമില്ല എന്നുള്ള നിലയിൽ പിണറായിയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, kerala ത്തിലെ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളുണ്ട്. നിങ്ങളോടൊപ്പം kerala ത്തിലെ ഒരു വലിയ പറ്റം മാധ്യമങ്ങൾ സജീവമായിട്ട് ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശിൽ നിങ്ങൾ ഭരിക്കുന്നു, congress ഇന് എത്ര സീറ്റ്? ആരുടെ ധാർഷ്ട്യം കൊണ്ടാണ്? പിണറായിയുടെ ധാർഷ്ട്യം കൊണ്ടാണ്. കർണാടകയിൽ congress അല്ലേ ഭരിക്കുന്നത്, എത്ര സീറ്റ് കിട്ടി? ഇവിടുന്നും ചില ആളുകൾ ചുമതലയായിട്ട് പോയിട്ടില്ലേ? അവിടെ ഇരുപത്തിയെട്ടിൽ എത്ര? അതെ, ഒമ്പത്. നിങ്ങൾ ഏറ്റവും വലിയ വിജയം നേടിയിട്ടുള്ള കർണാടകയിൽ ഇരുപത്തിയെട്ടിൽ വിശ്വനാഥ് പോയെന്നറിയില്ല, റോജി പോയിട്ടുണ്ടാവും ചിലപ്പോൾ. അവിടെ കിട്ടിയത് ഒമ്പത്. ഞാൻ പറഞ്ഞു കേട്ടെ, ഡി കെ ശിവകുമാറിന്റെ അനിയൻ വരെ തോറ്റു. ഞാൻ വസ്തുതയല്ലേ പറഞ്ഞിട്ടുള്ളൂ, വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. രാഹുൽ തരംഗം ആഞ്ഞടിച്ചിട്ടുള്ള മധ്യപ്രദേശ്, രാഹുൽ തരംഗം ആഞ്ഞടിച്ചിട്ടുള്ള മധ്യപ്രദേശ് ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചും
ഇരുപത്തൊമ്പത്.
BJP ക്ക് കൊടുത്തു. രാഹുൽ നേരിട്ട് വോട്ട് ചെയ്തിട്ടുള്ള ദില്ലി, രാഹുൽ നേരിട്ട് വോട്ട് ചെയ്തിട്ടുള്ള ദില്ലി, സോണിയാഗാന്ധി കൂടെ ഉണ്ടായിരുന്നു, പ്രിയങ്ക ഉണ്ടായിരുന്നു, റോബർട്ട് വദ്ര ഉണ്ടായിരുന്നു. എത്രയാ ദില്ലിയിൽ നിങ്ങളല്ലേ നയിച്ചു മുന്നോട്ടേക്ക് വന്നത്? എത്ര സീറ്റ് കിട്ടി? നിങ്ങൾ ഇതെല്ലാം ഇതെല്ലാം കൂടി നിങ്ങൾ പറയണം. ഈ നൂറിൻ്റെ വലിയ മാഹാത്മ്യം പറയുമ്പോൾ എത്ര സീറ്റ് കിട്ടി? നിങ്ങൾ ആലോചിക്കണം. ഗുജറാത്തിലാണ് ഏറ്റവും വലിയ നിലയിൽ ജോഡോ യാത്ര വിജയിച്ചത് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നൊഴികെ ബാക്കിയെല്ലാം BJP നേടുന്നത് നമുക്ക് കാണാൻ സാധിച്ചില്ലേ? തെലങ്കാനയിൽ, ഒറീസയിൽ, ആസാമിൽ BJP യുമായിട്ട് നേരിട്ട് മത്സരിച്ചിട്ടുള്ള മണ്ഡലങ്ങളിലെ ചിത്രം ഞാനിവിടെ അതിൻ്റെ ഒരു പട്ടികയൊന്നും നിങ്ങളുടെ മുന്നിൽ വെക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിലെ തോൽവികളെന്നൊക്കെ പറയുന്നത് അത് ഓരോ ഘട്ടങ്ങളിലെയും രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ, ജനങ്ങൾ എങ്ങനെയാണ് പൊതുവിലുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നത്, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ജനങ്ങളുടെ തീരുമാനം വരുന്നത്.
Yes.
ആ തീരുമാനത്തെ അതാത് ഘട്ടങ്ങളിൽ അംഗീകരിക്കുക, തിരുത്തലുകൾ വരുത്തി പോകേണ്ടത് പോവുക. മധ്യപ്രദേശിലും ഗുജറാത്തിലും ഒഡീഷയിലും ഛത്തീസ്ഗഡിലും ദില്ലിയിലും ഉത്തരാഖണ്ഡിലും ആസാമിലും ജാർഖണ്ഡിലും അരുണാചലിലും എല്ലാം നിങ്ങൾ BJP യുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടി ദയനീയമായിട്ട് പരാജയപ്പെട്ടതിന് ചിത്രമില്ല.
Yes, yes.
അതുകൊണ്ട് എല്ലാം നേടി എന്നുള്ള നിലയിലേക്ക് എത്തേണ്ടതില്ല. kerala ത്തിലെ തോൽവി ഞങ്ങളത് അംഗീകരിക്കുന്നു.
Yes.
ഞങ്ങൾക്ക് എന്തുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തില്ല എന്നുള്ളത് ജനങ്ങളെ വിലയിരുത്തി അവരുടെ നിലപാടുകൾ മനസ്സിലാക്കി ശരിയായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിച്ച് പോവുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്.
Yes, yes.
എല്ലാ ശക്തികളുടെയും U D F, B J P, മാധ്യമങ്ങൾ, Kerala ത്തിലെ ഗവർണർ, സാമ്പത്തികമായിട്ട് Kerala ത്തെ ഞെരുക്കുന്ന കേന്ദ്ര നയം, S D P I, Jamaat-e Islami, ചേരാനിനി ഒരാളുമില്ലല്ലോ. നിങ്ങളെല്ലാവരും ഒരു ഒന്നായിട്ടൊരു വലിയ ഹിമാലയം പോലെ നിവർന്നു നിൽക്കുമ്പോഴാണ് Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നിലയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ജനങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചടി നൽകിയിട്ടുണ്ട്. അതിനെ തികഞ്ഞ ബഹുമാനത്തോടു കൂടി സ്വീകരിക്കുകയും തിരുത്തലുകൾ വരുത്തി മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ ധനാഭ്യർത്ഥനയെ പിന്തുണച്ചുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.